നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം PA Aziz കോളേജിനുള്ളിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തി. പണിതീരാത്ത കെട്ടിടത്തിനുള്ളിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരിച്ചത് കോളേജ് ഉടമ മുഹമ്മദ് അബ്ദുൽ അസീസ് താഹ എന്നാണ് സംശയം. PA Aziz കോളേജിന്റെ ഹാളിലാണ് പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ഇത് കോളേജ് ഉടമയുടേത് ആകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം കാറും മൊബൈൽ ഫോണുമെല്ലാം സമീപത്തു നിന്ന് തന്നെ കിട്ടിയിരുന്നു. ഇതാണ് മൃതദേഹം കോളേജ് ഉടമയുടേത് ആകാമെന്ന നിഗമനത്തിലേക്ക് എത്തിയത്. നെടുമങ്ങാട് മുല്ലശ്ശേരി വേങ്കോട് റോഡിലാണ് PA Aziz college സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് സംഭവമെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ പണി നടക്കുന്ന കെട്ടിടം കൂടിയാണിത്. മൊബൈൽ ഫോൺ സമീപമുണ്ട്. കാർ പുറത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന നിലയിലാണ്. ഇതാണ് ഉടമ എന്ന സംശയത്തിന് ബലമേകുന്നതെന്ന് പോലീസ് പറയുന്നു. ഇദ്ദേഹത്തിന് കടബാധ്യത ഉള്ളതായി പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കടം മേടിച്ചവരിൽ പലരും ഇത് സംബന്ധമായി വന്നിരുന്നതായും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ചില്ലറ വിഷയങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായതായി സമീപവാസികളും പോലീസിന് മൊഴി നൽകി. ഇദ്ദേഹം ഇന്നലെ കോളേജ് പരിസരത്ത് ഉണ്ടായിരുന്നതായാണ് നാട്ടുകാരെല്ലാം പറയുന്നത്. പണി നടക്കുന്ന കെട്ടിടത്തിനുള്ളിലെ ഹാളിലാണ് ഇപ്പോൾ മൃതദേഹം കണ്ടെത്തിയത്. നെടുമങ്ങാട് പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. മൊബൈൽ ഫോണും കാറും സമീപം കണ്ടെത്തിയത് കൊണ്ട് തന്നെ അത് ഉടമയുടേത് ആകാമെന്ന തന്നെയാണ് പോലീസ് ഇപ്പോൾ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കടം സംബന്ധിച്ച കാര്യങ്ങളിൽ പ്രശ്നമുണ്ടായതുകൊണ്ട് ഇതിന്റെ മനോവിഷമത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതാകാമെന്ന നിഗമനത്തിലാണ് എത്തി നിൽക്കുന്നത്. എങ്കിലും ഇതിന് സ്ഥിരീകരണം ആയിട്ടില്ല. കടം വാങ്ങിയവർ എല്ലാം പൈസ തിരികെ കിട്ടുന്നതിനായി ബഹളമുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി എന്നാണ് നാട്ടുകാർ നൽകുന്ന മൊഴി. ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ആകാം മരിച്ചതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. പുരുഷന്റേതെന്ന് തോന്നിക്കുന്ന മൃതദേഹമാണ് കോളേജ് ഭാഗത്തുനിന്നും കണ്ടെത്തിയിട്ടുള്ളത്. സ്ഥലത്ത് പോലീസും ഫോറൻസിക് വിദഗ്ധരും എത്തി പരിശോധന നടത്തുകയാണ്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോളേജ് ഉടമയായ അസീസിന് കടബാധ്യത ഉള്ളതായാണ് നാട്ടുകാർ പറയുന്നത്. കടം വാങ്ങിയവർ പണം തിരികെ ആവശ്യപ്പെട്ട് ഇന്നലെ ഉൾപ്പെടെ ബഹളമുണ്ടാക്കിയിരുന്നതായി ആളുകൾ പറയുന്നുണ്ട്. ഇന്നലെ കോളേജ് പരിസരത്ത് അസീസിനെ കണ്ടിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ മൃതദേഹം ആരുടേതെന്ന് ഉറപ്പിക്കാനാകൂവെന്നും പോലീസ് പറഞ്ഞു. അതിനിടെ മറ്റൊരു സംഭവത്തിൽ കട്ടപ്പനയിൽ സഹകരണ സൊസൈറ്റിക്ക് മുൻപിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ സാബു തോമസിന്റെ മാതാവ് അന്തരിച്ചു. കട്ടപ്പന പള്ളിക്കല മുളങ്ങാശ്ശേരിയിൽ ത്രേസ്യാമ്മയാണ് മരിച്ചത്. 1.5 വർഷമായി സ്ട്രോക്ക് വന്ന് കിടപ്പിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് മരണകാരണം. സംസ്കാരം ഇന്ന് വൈകിട്ട് 4-ന് സെന്റ് ജോർജ് പള്ളിയിൽ നടക്കും. അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു നിക്ഷേപിച്ച പണം തിരികെ ചോദിച്ച് സാബു ബാങ്കിനെ സമീപിച്ചത്. അതേസമയം നിക്ഷേപക തുകയായ 15 ലക്ഷം രൂപ ബാങ്ക് തിരികെ നൽകി. ന്യൂസ് ഡെസ്ക് malayalivartha.